Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്താ പറഞ്ഞാൽ, എനിക്ക് ടൗണിലേക്ക് പോകാനുണ്ടായിന് ഒരു ഷോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഒരു ടോപ്പിന് മാച്ചായിട്ട് ഷോൾ ഉണ്ടായിട്ട് അങ്ങനെ വാങ്ങാൻ വേണ്ടി ഞാൻ ടൗണിലേക്ക് വന്നതാണ്. ടൗണിൽ പരാഗ് എന്ന് പറഞ്ഞ മാച്ചിങ് സെൻ്ററില്ലേ, എല്ലാം കളർഫുള്ളായിട്ട് കിട്ടുന്ന അടുത്തേക്ക് ഞാൻ വന്നിട്ടുണ്ടായിന്. അപ്പം അവിടെ നിന്നിട്ട് ഷോളെല്ലാം വാങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോൾ നെയിലാക്ക് എന്തെങ്കിലും തിന്നില്ല കഴിയില്ല. കറക്റ്റ് ഭ്രാന്ത് മസാലപ്പൊരി തിന്നാ ബാപ്പാ, മസാലപ്പൊരി തിന്നാ. ഞാൻ പറഞ്ഞു എപ്പം മസാലപ്പൊരി തന്നെ തിന്നാ, മസാലപ്പൊരി ഒന്നും വേണ്ട, നമുക്ക് പുരക്ക് പോയിട്ട് നേരെ അപ്പം തിന്നാറുണ്ട്. ഓളെന്ത് പറഞ്ഞാൽ കേട്ടില്ല. അങ്ങനെ ചെമ്മ പറഞ്ഞ് നമുക്ക് ബേക്ക് പാലസിലേക്ക് പോയിട്ട്, അങ്ങനെ ബേക്ക് പാലസിലേക്ക് പോയിട്ട് ഓള് എന്നിട്ട് ആൾക്കാടെത്തിയിട്ട് ഓള് വേറെ എന്തെല്ലോ പറയുന്നത്, നേരെ എന്തെങ്കിലും തിന്നാനോള് പറയുന്നില്ല. ഞാൻ പറഞ്ഞു ചിക്കൻ തന്നെ മേങ്ങ്, ചിക്കനും കുബൂസാകുമ്പോൾ നേരെ തിന്നാലോ. അങ്ങനെ ലാസ്റ്റ് ചിക്കൻ തന്നെ പറഞ്ഞിനവ. ചിക്കനും പറഞ്ഞിട്ട് പിന്നെ ഓർഡർ ചെയ്ത് അപ്പൊക്കെ nayaz-ന് കൊക്കക്കോള ഉണ്ട്. അങ്ങനെ ഓനിക്ക് പെപ്സി കൊക്കക്കോള അങ്ങനത്തെ ഒന്നും കുടിച്ചില്ലെങ്കിലേ ആന്നേയില്ലാവേ, അതിൻ്റെ വലിയ ഭ്രാന്തനോന്. അങ്ങനെ അതിങ്ങനെ എല്ലാം Nayla പൊട്ടിച്ചിട്ട് കൊടുത്ത് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഓനിക്ക് ഓന് അപ്പം തിന്നാൻ നിൽക്കുന്നില്ല. അപ്പം അത് കൊടുന്നിട്ടാകുമ്പോൾ കുബൂസിൻ്റെ ഇടയിൽ നിന്ന് മല്ല മല്ല കുടിക്കുന്നെല്ലാം ഈ കൊക്കക്കോള തന്നെ. ഈ കുബൂസ് എത്തുമ്പോഴേക്ക് ഓൻ്റെ ഏകദേശം പകുതിയും തീർന്നിട്ടുണ്ടായിന് കൊക്കക്കോള കുടിച്ച് കുടിച്ച് കുടിച്ചിട്ട്. കുറച്ച് ഞാൻ മേരി കുടിച്ചിന്, ഓനെന്നെല്ലാം ഫുള്ള് കുടിക്കണ്ടായിട്ട്. ഓനതെല്ലാം കിട്ടിയെങ്കിൽ വേറെ ഒന്നും തിന്നാല, അത് മാത്രം കുടിക്കും. അങ്ങനെ കുബൂസ് എത്തി. കുബൂസ് ഞങ്ങൾ കഴിച്ചിട്ടേറ്റ് ഞങ്ങളില്ലേ പുറത്തിറങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിന് അവിടുത്തെ ചമ്മക്ക്. ആ ബേക്ക് പാലസിലത്തെ അൽഫാം തന്നെ ഭയങ്കര ഇഷ്ടം, അൽഫാമും കുബൂസ് തന്നെ ഭയങ്കര ഇഷ്ടം. അത് നല്ല പാങ്ങുണ്ടാകും തിന്നാൻ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പുറത്ത് കുറച്ച് സമയം അടയിരുന്നുണ്ടായിന്. ചെമ്മുന് കുറച്ച് ചങ്ങായിമാരെല്ലാം കണ്ടിട്ട് മുന്നിട്ട് അടയിരുന്നിട്ടുണ്ടായിന്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് nayaz പറഞ്ഞു ഐസ് വേണം പാപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ചോക്കോ ബാർ ഐസ് ഐസ്ക്രീം ഓനിക്ക് അത് തിന്നില്ലെങ്കിൽ ആവലേ ഇല്ല. അങ്ങനെ ഐസിൻ്റെ അടുത്തേക്ക് ഓന് പോയി. അതിൽ നിന്ന് മാംഗോ ബാർ, മാംഗോ ബാറെന്ന് തോന്നുന്നു എടുത്തത്. അതെ അതെ അതെ, മാംഗോ ബാർ തന്നെ. അങ്ങനെ മാംഗോ ബാർ എടുത്തിട്ടായിട്ട് അത് കഴിച്ച് നെയിലടയ്ക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന്. ഓൾക്ക് ഐസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഓനിക്ക് ഐസ് ഐസ്ക്രീം തിന്നില്ലെങ്കിലേ ആന്നേ ഇല്ലവേ. അങ്ങനെ ഐസ്ക്രീമെല്ലാം തിന്ന്, പക്ഷേ ഈ ഐസെല്ലാം തിന്ന് എന്നിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന്. ബൈക്കിൽ പോകുമ്പോൾ അങ്ങ് മേക്കെല്ലാന്നില്ലേ, തിന്നിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞു ചുമ്മാ. അങ്ങനെ വേഗം വേഗം തീർക്കണ്ടേ. അങ്ങനെ കുറച്ച് നെയിലടന്ന് നീയും കുറച്ച് തിന്ന് നെയിലാർന്ന്. ഓള് കുറച്ച് കടിച്ച് തിന്നിട്ട് ഞാനൊരു കടി കടിച്ച്. ഓനിക്കില്ലേ കടിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അത്
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒമ്പത്.
വൺ വൺ ഒന്ന് ടു രണ്ട് അത് പറഞ്ഞേ.
ഒന്ന് ടു രണ്ട് ത്രീ മൂന്ന് ഫോർ നാല് ഫൈവ് അഞ്ച് സിക്സ് ആറ് സെവൻ ഏഴ് എയ്റ്റ് എട്ട് നയൻ ഒമ്പത് ടെൻ പത്ത്.
അതിൻ്റെ അപ്പുറം എത്ര പറഞ്ഞ?
അക്ക എങ്ങനെയല്ലോ, ഫസ്റ്റ് ഈറോട്ടാക്ക ഈറോട്ടാക്ക.
എന്താക്കി ചാടിയതാ?
അല്ല, ആ ഒന്ന് ഇന്നലാക്കുന്നില്ലേ, ഒന്ന് ഗെയിം അറിയോ? ഒന്ന് ഈറോട്ടാക്ക ഈറോട്ടാക്ക.
റുബിക്സ് ക്യൂബ് അല്ലേ?
ആ, അത് ഫസ്റ്റ് ഈറോട്ടാക്ക, അത് ഈറോട്ടാക്ക, അത് ഈറോട്ടാക്ക, അത് താഴോട്ടാക്ക, അത്
അങ്ങനെ നടന്ന് ഐസെല്ലാം തിന്നിട്ടായിട്ട് ഞങ്ങൾ വന്നവേ. വന്നിട്ട് പെരനടുക്കെത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് ലേസ് ചക്ലിയില്ലേ, ലേസ് ചക്ലി പിന്നെ തൊണ്ടക്കോല് എന്നെല്ലാം പറയും, അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. രാവിലെ വിസ്മയക്ക് tharavikka family ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ പിള്ളേർക്കുള്ള ചിപ്സ് ചക്ലി ചിപ്സ് അങ്ങനത്തെ എല്ലാം ആയി നിന്നിട്ട് അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓനിക്ക് പീടികയിൽ കണ്ടിട്ട് അമ്മ എന്തെന്നില്ല, കണ്ടതെല്ലാം ഓനിക്ക് വേണവേ. അങ്ങനെ ഓരോന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ പീടികയിൽ നിന്നും പുറത്തിറങ്ങിയവേ. പിന്നെ മറ്റേ പണ്ടാരപ്പെട്ടി എന്ന് പറയുന്നില്ല, പൈസ ഇടുന്ന ചില്ലറ പൈസ ഇടുന്ന ചില്ലറ പൈസ അടി ഇടി ഇടി എപ്പോഴും ഇട്ടിട്ടുണ്ടാണ്, അതിലൊന്ന് കളിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു ചില്ലറ പൈസ ഇടാൻ വേണ്ടിയിട്ട് ഒരു പണ്ടാരപ്പെട്ടി മേങ്ങിക്കോ, എനിക്ക് വലിയ ഭ്രാന്തൊക്കെ നെയിലാക്കുണ്ടായിന് മുന്നേ അങ്ങനത്തെ ഭ്രാന്ത്, ഇപ്പം നെയിലാക്കുന്ന ഭ്രാന്തൊന്നും ഇല്ലാവേ. അങ്ങനെ ഒരു പണ്ടാരപ്പെട്ടിയും വാങ്ങി എന്നിട്ട് ഞമ്മ അവിടെ നിന്ന് ഇറങ്ങിയവേ. നെയിലാക്ക് എന്ത് വേണ്ടായിട്ടാ, മറ്റെന്ത് ഗോളിക ഓളികയാ ഗോളികയാ എന്തിപ്പം അത് ഓളിക ഓളിക അതൊക്കെ വലിയ ഭ്രാന്ത് ഇപ്പം ഇപ്പം അവളെന്ത് മേങ്ങാൻ പറയില്ല. അങ്ങനെ അതൊന്ന് ഓക്ക് മേങ്ങിയിട്ടായിട്ട് പണ്ടാരപ്പട്ടി മേങ്ങിയിട്ടായിട്ട് ഇനി ഞാൻ ചെമ്മോട് പറഞ്ഞു ഇനി കുറച്ച് സമയം നിങ്ങൾ പീടി തന്നെയല്ലേ മേങ്ങേണ്ടി വരും, നമുക്ക് പോയറാന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പെരക്കെത്തിയവേ. സമയം പതിനൊന്ന് മണി, ഏകദേശം പതിനൊന്ന് മണിയായിന്ന് തോന്നുന്നു. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒമ്പതര മണി പത്ത് മണിയാവാനായി. അങ്ങനെതാ പണ്ടാരപ്പെട്ടിയിൽ പൈസ ഇടുന്നതാണ്.
നേരെ മടക്കിരുതാ.
അങ്ങനെ രാവിലെ പോകുമ്പോഴാണ് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വെച്ചവ. പിന്നെ രാവിലെ ചടപ്പട്ടാക്കിയിട്ട് പിന്നെ ഏഴര മണിയാകുമ്പോൾ പോകണം, ഇറങ്ങണം. എട്ട് മണിയാകുമ്പോൾ ചേട്ടൻ ചെല്ലെത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിന്. ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഡ്രസ്സെല്ലാം ബാഗ് പാക്കാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ച് ബാഗിലിട്ടിട്ട് വെക്കാലിട്ട്. nayazിനോടൊന്നും നിന്നെ കൂട്ടുന്നില്ല, ഓന് ചൊടിച്ചിട്ട് പാഞ്ഞ് കൂട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ബാഗും കൊണ്ടിട്ട് ചാടുന്നുണ്ട്. ലാസ്റ്റ് എങ്ങനെയെല്ലാം കൂട്ടിക്കൊണ്ട് വന്നിട്ട് ബാഗ് ഓൻ്റെ ഡ്രസ്സെല്ലാം ഓനെ മടക്കി വെച്ച് നെയ്ലാൻ്റെ നെയ്ലാൻ്റെ മടക്കി വെച്ചവേ. മടക്കി പോകുമ്പോഴൊക്കെ എല്ലാം റെഡിയാക്കാൻ ഒരു ഭയങ്കര ഉഷാറാണ്. മറ്റേ ശാല തുണിയാ എന്ത് കണ്ടും കുറേ എടുത്തിട്ട് വെക്കുകയില്ല. അങ്ങനെ പാക്കിംഗ് എല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞ്. എല്ലാവർക്കും ഡ്രസ്സ് വെള്ളത്തിൽ കളിക്കുന്നല്ലേ, അപ്പോൾ ഓരോ ഡ്രസ്സ് ഇടാന്ന്. അങ്ങനെ അതും കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങുന്ന വിഷയത്തിൽ ഇല്ലേ ഇല്ലാവേ. എല്ലാം എൻ്റെ